Hello guys, welcome to our channel Vaiganidhivlogs. അപ്പോൾ ഇന്ന് ആച്ചീനെ ഡോക്ടറെ കാണിക്കാൻ പോകേണ്ട ദിവസമായിരുന്നു. അവനെ എന്നും കൊണ്ടുപോകണ വണ്ടി കണ്ടപ്പോഴേക്കും അവ ഓടി കയറി ചെന്നു കേട്ടോ. ആളുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ പോലും അവൻ അറിയാമെന്നുള്ള ലെവലിലെത്തിയിട്ടുണ്ട്. അവൻ ഓടി കയറി ചെന്നു, അവിടെ നിൽക്കുകയാണ്.
വായാ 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 വാ വാ. എന്നാ തുറക്കങ്ങോട്ട് ചാടിക്കോ. വാ, ഇങ്ങോട്ട് ചാടിക്കണങ്ങടേ.
ആച്ചി,
തുറക്കണ്ട.
ആച്ചിക്ക് എന്താ ചെയ്യേണ്ടത് അറിയണില്ലേ എന്നെ?
അച്ഛൻ കുളിച്ചാ?
അച്ഛൻ കുളിക്കാൻ പോയി, അവിടെ ഉണ്ട്, കുളിക്കാൻ പറ്റുന്നില്ലേ?
ആ, കുളിക്കാൻ പറ്റില്ല. കുറച്ചു ഞാൻ ചായ കുടിച്ച് വന്നാൽ മതിയായിരുന്നില്ലേ?
അപ്പോൾ ആൾ കുറച്ച് നേരം അവനോട് ഇങ്ങനെ സംസാരിച്ച ശേഷം അപ്പൂസ് വന്നിട്ട് വാതിൽ തുറന്നെടുത്തു. വാതിൽ തുറന്നെടുത്ത വഴിക്ക് അവ ഓടി കയറി കേട്ടോ ഓട്ടോറിക്ഷയുടെ ഉള്ളിലേക്ക്. അവന് കിടക്കാനായിട്ട് ചെറിയൊരു വിരിപ്പ് പോലൊക്കെ വിരിച്ചിട്ട് അവിടെയാണ് കടത്തിയത്. കാരണം അവൻ്റെ രോമം ചെറുതായിട്ട് കൊഴിയുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കടത്തിയത് കേട്ടോ. അച്ഛനും അപ്പും കൂടിയിട്ടാണ് കേട്ടോ ഡോക്ടറെ അടുത്തേക്ക് ആച്ചീനെ കൊണ്ടുപോകണത്. കുറച്ച് ദൂരമൊക്കെ ഉണ്ട്, പക്ഷെ തിരക്കൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് വരാനായിട്ടും പറ്റും. അങ്ങനെ അവർ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവർ പോയി.
രോമം കൊയ്യണ ആടിന്റെ കോഴിയുടെ കാല്, കോഴിയുടെ കാല്.
ഏ പോയില്ലേ?
ഞാനതാ ചെയ്യാ. അപ്പൊ കാല്
അതെ,
ഇതെന്തേലും മറന്നുണ്ടോ?
ഒന്നും മറന്നിട്ടില്ലടാ.
ഈ
നീ ചെല്ല്.
വലിയ
വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ആച്ചി കൊണ്ട് അവർ പെട്ടെന്ന് മടങ്ങി വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നിധിക്കുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവൾക്ക് കഫക്കെട്ടാണ്. അപ്പം നമ്മൾ അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്.
മുജീബേ.
പതിവ് പോലെ മുജീബിക്കടെ വണ്ടി വിളിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഹോസ്പിറ്റലിൽ പോണത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റൽ കൂറ്റനാടാണ്, കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്. കുറച്ച് നേരം ഞാനും കുറച്ച് നേരം അച്ഛനുമാണ് നിധിക്കുട്ടി എടുത്തത്. അവൾക്ക് യാത്ര ചെയ്യണതൊക്കെ വലിയ താല്പര്യമുള്ള കാര്യം തന്നെയാണ് കേട്ടോ.
ഹോസ്പിറ്റലിൽ നമ്മൾ എത്തിയിട്ടോ. മോഡേണിലാണ് അവളെ സ്ഥിരമായിട്ട് കാണിക്കണത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടാണ് നമുക്ക് ടോക്കണും കാര്യങ്ങളൊക്കെ കിട്ടിയത്. കുറച്ച് നേരം പിടിച്ചിരുന്നു നമുക്ക് ടോക്കണൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. തിരിച്ചു വരാൻ ടൈമായപ്പോഴേക്കും എനിക്ക് നല്ല വിശപ്പ് തുടങ്ങി. ഞാൻ വിചാരിച്ചത് ഒരു മസാല ദോശ കഴിക്കാമെന്നായിരുന്നു. പക്ഷേ ഞങ്ങൾ മടങ്ങി വരുന്ന ടൈമിൽ ഒരു കുഞ്ഞു തട്ടുകട കണ്ടു കേട്ടോ. തട്ടുകട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു തട്ടുകടയാണ്. അപ്പോൾ അവിടെ കയറിയിട്ട് ഞാൻ ഒരു ബിരിയാണി കഴിച്ചു. ബീഫ് ബിരിയാണി ആയിരുന്നു ഞാൻ കഴിച്ചത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.